നമ്മൾ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി യോഗ കാര്യങ്ങൾ ഇതിനെ ഈ കുണ്ഡലിനി തന്ത്രങ്ങൾ നമ്മൾ അനുഷ്ഠിച്ച് ഇപ്പം ഇതുമായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടുണ്ടോ?
നമ്മൾ ആധ്യാത്മിക സാധനയിൽ മത്സ്യമാംസാദികൾ കഴിക്കരുത് എന്ന നിർബന്ധമൊന്നുമില്ല.
ആ.
കാരണം നമ്മൾ എന്ത് ഭക്ഷണമാണ് കഴിച്ച് ശീലിച്ചത് അതാണ് നമ്മുടെ സിസ്റ്റത്തിന് നല്ലത്.
ഉം. ഉം.
ശരീരത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദഹനത്തിനും എലിമിനേഷനും ഒക്കെ ഏത് ഭക്ഷണമാണ് നമ്മൾ ശീലിച്ചത് അതാണ് നല്ലത്.
ഉം. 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 നല്ലത്.
എന്നാൽ നമ്മുടെ മെൻ്റൽ പ്യൂരിഫിക്കേഷൻ, നമുക്കറിയാം, നമ്മൾ ആനിമൽ മീറ്റ് അതിമിതമായി ഭക്ഷിക്കുമ്പോൾ നമുക്ക് മൃഗീയ വികാരങ്ങൾ കൂടും, നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഉം.
അപ്പോൾ ആ മീറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി മീറ്റിൻ്റെ അളവ് കുറയ്ക്കുക, അതിൻ്റെ ഫ്രീക്വൻസി കുറയ്ക്കുക.
ഉം.
പിന്നെ തമോ ഗുണം എന്ന് പറയും. മത്സ്യം കഴിക്കുന്ന ആൾ കൂടുതൽ തമോ ഗുണം വരും, ആലസ്യം, ക്ഷീണം, ഉറക്കം, മയക്കം. അപ്പോൾ ആ ഊർജ്ജസ്വലത ഫീൽ ചെയ്യില്ല. അപ്പം അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അളവ് കുറയ്ക്കുക, കഴിക്കരുതെന്നുള്ളതല്ല. ഇപ്പം നമ്മുടെ ശരീരത്തിന് വൈറ്റമിൻസ് ആവശ്യമാണ്, പ്രോട്ടീൻ ആവശ്യമാണ്, നമുക്ക് ആവശ്യത്തിന് വെജിറ്റേറിയൻ അത്ര കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ മത്സ്യമാംസാദികൾ ശീലിച്ചൊരു വ്യക്തിയാണ്, പെട്ടെന്ന് മാറിക്കഴിയുമ്പോൾ അത് നമ്മുടെ സ്റ്റൊമക്കിനെയൊക്കെ ബാധിക്കും. തന്ത്രമാർഗത്തിൽ നിങ്ങളോട് മാറുവാൻ പറയുന്നില്ല, ഇനി മറ്റു മാർഗങ്ങളിലും ഒരു നിർബന്ധവുമില്ല. ഏ അത് അത് സാവകാശത്തിൽ നമ്മൾ വരേണ്ട ഒരു ട്രാൻസിഷനാണ്, ഒരു പരിണാമമാണ്. അല്ല ഒറ്റയടിക്ക് എല്ലാം കൊണ്ട് നിർത്തുക എന്നുള്ളതല്ല. അപ്പം അങ്ങനെയാണ് നമ്മളിത് മുന്നോട്ട് പോകുന്നത്. പക്ഷേ നമ്മുടെ മനസ്സ് ഇന്ദ്രിയ നിഗ്രഹത്തിനും മനസ്സിൻ്റെ കൺട്രോളിനും സാത്വിക ആഹാരം, അത് മത്സ്യമാംസാദികൾ കഴിക്കാതിരുന്നുകൊണ്ട് മാത്രം കാര്യമായില്ല. എല്ലാ വെജിറ്റേറിയൻ ഫുഡും സാത്വിക ആഹാരമല്ല. നമുക്ക് കൂടുതൽ സ്റ്റിമുലേഷൻ തരുന്ന ഫുഡുകൾ, എരിവും പുളിയും കൂടിയ ഭക്ഷണങ്ങൾ, ഇതൊന്നും സാത്വിക ആഹാരമല്ല. അപ്പോൾ സാത്വികമായ ആഹാരം നമ്മൾ കഴിക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടൂ. പക്ഷെ അത് ഒറ്റയടിക്ക് ഇതെല്ലാം നിർത്തിയിട്ട് മാറുക എന്നുള്ളതല്ല, ഒരു സ്ലോ ആയ പ്രോസസ്സ് കൂടിയാണ് പോകേണ്ടത്. മറ്റൊരു കാര്യമുള്ളത്, ഈ ആധ്യാത്മിക സാധന അഥവാ മനസ്സിൻ്റെ നിയന്ത്രണം, മനസ്സിൻ്റെ കൺട്രോൾ ആരംഭിക്കുന്നത് നാക്കിനെ കൺട്രോൾ ചെയ്യുന്നതോട്. അപ്പൊ നാവിൻ്റെ കൺട്രോൾ എന്ന് പറഞ്ഞാൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഇതിലാണ്. ഒന്ന് ഭക്ഷണ നിയന്ത്രണം, രണ്ട് സംസാരം. നാക്കിൽ നിന്ന് രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന് സ്വാദ്, സ്വാദിനെ നിയന്ത്രിക്കുക.
ഉം. സംസാരം നിയന്ത്രിക്കണം.
രണ്ടാമത് സംസാരം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ചിന്താപരമായിരിക്കണം.
ഉം.
ലൂസ് ടോക്ക് എന്ന് പറയും. ചിന്തയില്ലാതെ ചുമ്മാ വായി തോന്നിയത് ഓതയ്ക്ക് വാട്ടുന്ന രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ സംസാരിക്കരുത്. ഞാൻ എന്താണ് സംസാരിക്കാൻ പോകുന്നത് എപ്പോഴും എൻ്റെ മൈൻഡുമായിട്ട് കോർഡിനേറ്റ് ചെയ്യണം. അങ്ങനെ ബുദ്ധിയുമായി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. അങ്ങനെ നിങ്ങളുടെ നാക്കിനെ നിയന്ത്രിക്കുക ഒന്ന്. രണ്ടാമത് രുചിയെ നിയന്ത്രിക്കുക. നമ്മൾ നല്ല രുചികരമായ ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടമാണ്. ഹോട്ടലിൽ ചെന്നാൽ രുചികരമായ ഭക്ഷണം കിട്ടും. അതുകൊണ്ട് ആൾക്കാർ ഹോട്ടലിലേക്ക് പോകുന്നു. പക്ഷേ അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതായിരിക്കണമെന്നില്ല. അവിടെ ഉപയോഗിക്കുന്ന ഓയിൽ, മറ്റു സാധനങ്ങൾ, പൗഡറുകൾ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതായിരിക്കണമെന്നില്ല. അപ്പോൾ ഭക്ഷണ നിയ-, അതുപോലെ സാത്വിക ആഹാരം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഭക്ഷണ നിയന്ത്രണവും നമ്മുടെ വാക്കുകൾ, സംസാര നിയന്ത്രണവും സാധനയിൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുവാനും നമ്മുടെ ശരീരത്തെ കൺട്രോൾ ചെയ്യുവാനും ആധ്യാത്മിക സാധനയിൽ ഏറ്റവും പ്രധാനം.